ഇന്ന് കർക്കിടകം ഒന്ന്. പഞ്ഞക്കർക്കിടകത്തിന്റെ ദുരിതമകറ്റാൻ രാമായണശീലുകളാൽ മുഖരിതമാകും ക്ഷേത്രങ്ങളും വീടുകളും. പൊന്നിൻചിങ്ങത്തെ വരവേൽക്കാനുള്ള കാത്തിരിപ്പ് കൂടിയാണ് കർക്കിടക മാസം.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ചിങ്ങത്തെ വരവേൽക്കാനുള്ള മനസ്സൊരുക്കമാണ് കർക്കിടകം.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ.
സംക്രമത്തിന് ശേഷം ഈറനുടുത്ത് വരവറിയിച്ചിരിക്കുകയാണ് കർക്കിടകം. രാമായണമാസം, പഞ്ഞമാസം, പുണ്യമാസം എന്നീ പേരുകളിലെല്ലാം കർക്കിടകം അറിയപ്പെടുന്നുണ്ട്.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
മലയാള മാസത്തിലെ അവസാന മാസമെന്ന പ്രത്യേകതയും കർക്കിടകത്തിനുണ്ട്. ഇനിയുള്ള മുപ്പത് ദിവസങ്ങൾ രാമനാമജപ മന്ത്രങ്ങളാൽ പ്രാർത്ഥനാനിരതമാകുന്ന നിമിഷങ്ങളാണ്. സൂര്യൻ കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമഴിയാതെ.
കള്ളക്കർക്കിടകമെന്നും കർക്കിടകത്തെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നതിനാലാണ് കള്ളക്കർക്കിടകമെന്ന ചൊല്ല്. പണ്ട് കാലങ്ങളിൽ സ്ത്രീകൾ ദശപുഷ്പം ചൂടിയിരുന്നത് ഈ കാലത്താണ്.
ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
ശരീരപുഷ്ടിക്കും ആയുരാരോഗ്യ വർധനവിനുമായി ഔഷധക്കഞ്ഞി കഴിക്കുന്നതും ഇതേ ദിവസമാണ്. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും എഴുത്തച്ഛന്റെ കിളിപ്പാട്ടുകളും മനസ്സിനെ ശാന്തമാക്കുന്നതും ഇന്നേ ദിവസമാണ്. ബാലി നിഗ്രഹത്തിന് ശേഷം സീതാന്വേഷണത്തിന് അനുകൂല കാലാവസ്ഥ ഉണ്ടായതുവരെ ശ്രീരാമൻ ഗുഹയിൽ തപസ്സു ചെയ്ത കാലമാണ് രാമായണ മാസമായി ആചരിക്കുന്നതെന്ന മറ്റൊരു ഐതിഹ്യവും ഈ മാസത്തിനുണ്ട്.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ.
പിതൃബലിക്കും തർപ്പണത്തിനുമേറെ പ്രാധാന്യമുള്ള മാസം കൂടിയാണിത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്.
വാണിടുക നാരദമെന്നുടേ.
ഭസ്മീകരിച്ച് അവിളംബിതം രാവണൻ തന്നെ സകുലം കൊല ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. രാമ Lakshmanakumara കേ.
News desk, Kerala Vision News.